അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പുകാലമായതുകൊണ്ട് ഈത്തപ്പഴം അത്യാവശ്യം എല്ലാവരും നല്ല കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് രണ്ട് ആളുകളൊക്കെ ചോദിച്ചൊരു ചോദ്യം, ഇനിയിപ്പോൾ ആരും ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് വീഡിയോ ഇടുന്നത്. പഴത്തിനകത്തുള്ള പുഴു, ആ പഴത്തോടൊപ്പം ഭക്ഷിക്കൽ അത് ഇസ്ലാമികപരമായിട്ട് അനുവദനീയമാണോ അല്ലെങ്കിൽ അനുവദനീയമാണല്ലോ എന്നും രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഈത്തപ്പഴത്തിനകത്തുള്ള ചെറിയ ജീവികളുടെ ഈ ഇതൊക്കെ ഉണ്ടാവും, അപ്പോൾ ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ? അങ്ങനെ കഴിക്കുന്നതിൽ നജസ്സുമായി ബന്ധപ്പെട്ട ചോദ്യം ഉദ്ദേശിച്ച ചോദ്യകർത്താവ് അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്തരം പറയുകയാണെങ്കിൽ, പഴങ്ങളിലുണ്ടാകുന്ന പുഴുക്കളെ വേർതിരിച്ചൊഴിവാക്കൽ അത് പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ പഴങ്ങൾ ഭക്ഷിക്കുന്നതിനോടൊപ്പം അവയെ ഭക്ഷിക്കൽ അത് നിഷിദ്ധമല്ലെന്നും ഈ വിധി ഈത്തപ്പഴം പോലത്തെ ഈത്തപ്പഴം കാരക്ക പോലെയുള്ളതിനും ബാധകമാണെന്നും കർമ്മശാസ്ത്ര ഇമാമുകൾ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, പഴം അതുപോലെ സുർക്ക പോലെയുള്ള ഭക്ഷ്യവസ്തുക്കളിൽ നിന്നുണ്ടാകുന്ന പുഴുക്കളെ അവയോടൊപ്പം ഭക്ഷിക്കൽ അനുവദനീയമാണെന്നാണ് പ്രബലം. പൊതുവെ അത്തരം പുഴുക്കളെ വേർതിരിച്ചൊഴിവാക്കൽ പ്രയാസമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം. അപ്പൊ കാരക്ക പോലെയുള്ളതിനും ധാന്യത്തിനും ഈ വിധി തന്നെയാണ്. തുഹ്ഫ 9:317 നോക്കിയാൽ ഇതിൻ്റെ വിശദീകരണം കാണാൻ കഴിയും. അപ്പോൾ പഴത്തോടൊപ്പം അല്ലെങ്കിൽ ഈത്തപ്പഴത്തിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടല്ലോ, അത് അതോടൊപ്പം കഴിക്കുന്നത് അത് തെറ്റൊന്നുമില്ല, നിഷിദ്ധമല്ല എന്നാണ് കർമ്മശാസ്ത്ര ഇമാമുകൾ എന്താണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പം ഇൻഷാ അള്ളാ ഇനി ആ ഒരു സംശയം പറ്റാതെ നടക്കണ്ട. അപ്പം ആ സംശയം തീർന്നിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അസ്സലാമു അലൈക്കും. അപ്പോൾ പറയാൻ മറന്നുപോയി, ഇപ്പം സോഷ്യൽ മീഡിയ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, യൂട്യൂബ് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.